നമ്മൾ ആദ്യമൊരു ചെറിയൊരു ആഗ്രഹം, കോഴിക്കോട് ബീച്ച് പോയാലോ കോഴിക്കോട് ബീച്ച് പോയാലോ. അങ്ങനെ ഞാനിന്ന് ആദ്യമായിട്ട് പോയിട്ടുള്ളത് നമ്മുടെ ചാലിയത്തേക്കാണ് കേട്ടോ. ഇത് കണ്ടാൽ ചാലിയാണെന്ന് തോന്നില്ല, പക്ഷേ ഇത് ചാലിയം ബീച്ചാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഇവിടെ വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഇന്റർലോക്കൊക്കെ ചെയ്തിട്ട് നല്ല ആളുകൾക്ക് ഇവിടെ സ്വസ്ഥതയോടെ ഒരു സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയായി മാറിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാലിയം. അതോടൊപ്പം തന്നെ നല്ല ബൈക്കുകൾക്കൊക്കെ ഇവിടെ പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യം കൂടി ഇവിടെ ഉണ്ട്. ബൈക്ക് മാത്രമേ ഇവിടെ അലോഡുള്ളൂ, മറ്റുള്ള വാഹനങ്ങളൊക്കെ പുറത്ത് നിർത്തിയിട്ടാണ് കയറേണ്ടത്. അതോടൊപ്പം ഇവിടെ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതും നല്ല വ്യത്യസ്തമായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ടെന്നാണ് മറ്റൊരു ഹൈലൈറ്റ്. കാരണം ഈ ഒരു ഇന്റർലോക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു കോമ്പൗണ്ടിലേക്ക് അതൊരു നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് കുറച്ച് പോന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്തുന്നത് നമ്മുടെ ബീച്ചിലേക്കാണ്. ബീച്ചിലേക്ക് പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, വേറൊരു ഫീലിംഗ് തന്നെയാണല്ലോ അവിടെ ഉള്ളത്. അതോടൊപ്പം പറയാന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ അമർത്താൻ ഞാൻ വിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ ഏതായാലും ഞങ്ങൾ കുറച്ച് നേരം അവിടെ ബീച്ചിലൊക്കെ സ്പെൻഡ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് നമ്മളൊരു ആറരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചും ഇങ്ങോട്ട് പോരുന്ന വഴിക്കുന്നാണ് നമ്മൾ നമ്മുടെ ബേപ്പൂര് ഭാഗത്തേക്ക് നമ്മൾ അടിപൊളിയായിട്ട് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വ്യൂ ആയിട്ട് അവിടെ ഹാർബറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല നേക്കുണ്ട് കേട്ടോ ഇവിടുന്ന് കാണുമ്പോൾ. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ, നമ്മളെ ചാലിയത്തേക്കൊക്കെ പോന്നു കഴിഞ്ഞാൽ അവിടെ മെയിനായിട്ടുള്ള ഹൈലൈറ്റാണ് ഉപ്പിലിട്ടത്, അതുപോലെ ഐസ്ക്രീം. അതിവിടെ നിരവധി ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് പോന്നു കൊണ്ട് സ്റ്റാർട്ടിങ്ങിലേക്ക് എത്തിയപ്പോഴാണ് അവിടെ ഒരു ബോട്ടിൽ നല്ല അടിപൊളി ലൈറ്റൊക്കെ വെച്ചിട്ട് ഓണൊക്കെ ആക്കിയിട്ട് അവിടെ ആളെ കാത്തിരിക്കുകയാണ്. ഈ ഒരു നേരം ആയപ്പോഴും അവിടെ ബോട്ട് സവാരി അവിടെ ഉണ്ട്, അവൈലബിൾ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഏതായാലും ഞങ്ങൾ എൻട്രി ചെയ്ത ആ ഒരു ഏരിയയിലേക്ക് എത്താനായിട്ടുണ്ട്. അവിടെയും ചെറിയൊരു വെറൈറ്റി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു എൻട്രി ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മളെ ബേപ്പൂരിലുള്ള ആ ഒരു ലൈറ്റും ഹാർബറിലെ ലൈറ്റൊക്കെ കണ്ടിട്ട് മനോഹരമായിട്ട് എനിക്ക് തോന്നി.
അങ്ങനെ ഏതായാലും നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ ഇത് മാക്സിമം ആൾ ആളുകളിലേക്ക് എത്തിക്കുക. Okay, thank you.